നമസ്കാരം. ഹമാസ് നേതാവ് ഇസ്മയിൽ ഹനിയയുടെ കൊലപാതകത്തിന് പിന്നാലെ സംഘടനയുടെ നേതൃത്വത്തിലേക്ക് എത്തിയിരിക്കുകയാണ് യഹിയ സിൻവർ. ഹനിയെ വഹിച്ചിരുന്ന പൊളിറ്റിക്കൽ ബ്യൂറോ ചീഫ് എന്ന പദവിയാണ് ഇപ്പോൾ യഹിയയ്ക്ക് ഉള്ളത്. ചുമതല ഏറ്റെടുത്ത ആഴ്ചകൾ പിന്നിട്ടിട്ടും യഹിയ ഇതുവരെ പൊതുമധ്യത്തിൽ പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. നേതൃസ്ഥാനത്ത് എത്തിയതിനു ശേഷം മാത്രമല്ല, ഒക്ടോബർ ഏഴിലെ ഇസ്രയേൽ ആക്രമണത്തിന് ശേഷം പോലും വളരെ അപൂർവമായി മാത്രമേ യഹിയ പൊതുവേദികളിൽ എത്തിയിട്ടുള്ളൂ. അതേസമയം അധോലോകത്തിലിരുന്ന് ഹമാസിന്റെ എല്ലാ ദൈനംദിന പ്രവർത്തനങ്ങളും ഏകോപിപ്പിക്കുന്നുമുണ്ട്. ഇസ്രയേൽ ചാരക്കണ്ണുകൾ തന്നെ തേടി നടക്കുന്നുണ്ടെന്ന സൂചനയിലാണ് യഹിയ ഒളിവിൽ പോയതെന്നാണ് കണക്കുകൂട്ടലുകൾ. മിനിറ്റുകൾക്കുള്ളിൽ സിൻവറിനെ പിടികൂടുമെന്ന് അടുത്തിടെ ഇസ്രയേൽ സൈന്യത്തിലെ ബ്രിഗേഡിയർ ജനറൽ ഡാൻ ഗോൾഡ്ഫസ് പ്രതികരിച്ചിരുന്നു. എന്നാൽ മണിക്കൂറുകളും ദിവസങ്ങളും പിന്നിടുമ്പോഴും യഹിയ സിൻവർ ഗാസയിലെ തുരങ്കങ്ങൾക്കുള്ളിൽ എവിടെയോ സുരക്ഷിതനായി ഹമാസിനെ നയിക്കുകയാണ്. ഇസ്മയിൽ ഹനിയയുടെ കാലത്ത് ഗാസയിൽ ഹമാസിനെ നയിച്ചത് യഹിയ സിൻവർ ആയിരുന്നു. ജൂലൈ മുപ്പത്തൊന്നിനായിരുന്നു ടെഹ്റാനിൽ വെച്ച് ഇസ്മയിൽ ഹനിയ കൊല്ലപ്പെട്ടത്. ഹനിയയെ കൊലപാതകത്തിന് മുൻപേ തന്നെ ഹമാസിന്റെ അടുത്ത നേതാവാകാൻ കെൽപ്പുള്ള ആളെന്ന വിശേഷണം യഹിയയ്ക്ക് ചാർത്തി കിട്ടിയിരുന്നു. ഹമാസിന്റെ സൈനിക ശക്തി മെച്ചപ്പെടുത്തുന്നതിൽ അഹോരാത്രം പ്രയത്നിച്ച നേതാവ് കൂടിയാണ് സിൻവർ. ഹനിയെ കൊലപാതകത്തിന് പിന്നാലെ തലസ്ഥാനത്തേക്ക് യഹിയ എത്തിയതും തുടർന്നുണ്ടായ സംഭവ വികാസങ്ങളും ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുകയാണ്. പൊതുവെ കർക്കശക്കാരനും രഹസ്യ സ്വഭാവം സൂക്ഷിക്കുന്ന പ്രകൃതവുമുള്ള യഹിയ ഇറാനുമായി വളരെ അടുത്ത ബന്ധവും സൂക്ഷിക്കുന്നുണ്ട്. യഹിയ സിൻവറിനെ മേധാവിയായി തിരഞ്ഞെടുത്തതിലൂടെ ഇസ്രായേലിനെതിരെയുള്ള ഹമാസിന്റെ പോരാട്ടം നിർബാധം തുടരുമെന്ന് കൂടിയാണ് ഹമാസ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. പുതിയ മേധാവിയെ തിരഞ്ഞെടുത്തതിന് പിന്നാലെ തന്നെ ഇസ്രായേലിലേക്ക് മിസൈലുകൾ തൊടുത്ത് പോരാട്ട പ്രഖ്യാപനവും ഹമാസ് നടത്തി കഴിഞ്ഞു. അമേരിക്കയെ കൂട്ടുപിടിച്ച ഇസ്രായേലും ഹമാസിനെയും ഹിസ്ബുള്ളയെയും കൂട്ടുപിടിച്ച ഇറാനും യുദ്ധമുഖത്തെത്തുമ്പോൾ ഇനി എന്ത് സംഭവിക്കുമെന്ന് ഉറ്റുനോക്കുകയാണ് ലോകം. ഹമാസ് ഭീകര സംഘടനയുടെ പുതിയ പൊളിറ്റിക്കൽ ബ്യൂറോ മേധാവിയായ യഹിയ സിൻവർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഇസ്രായേലിൽ ഹമാസ് നടത്തിയ ആക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരനാണ്. ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ അപ്രതീക്ഷിത ആക്രമണത്തിൽ ഇസ്രായേലികളായ ആയിരത്തി ഇരുന്നൂറ് പേരാണ് കൊല്ലപ്പെട്ടത്. മുന്നൂറോളം പേരെ ഹമാസ് ബന്ദികളാക്കുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി പതിനേഴ് മുതലാണ് ഗാസയിൽ ഹമാസിനെ നയിക്കാനുള്ള ഉത്തരവാദിത്തം യഹിയ സിൻവറിലേക്ക് എത്തിയത്. അതുവരെ താരതമ്യേന ദുർബലമായിരുന്ന ഹമാസിനെ ഇന്ന് കാണുന്ന ഇസ്രായേലിനെ മുഖ്യ എതിരാളിയാക്കി മാറ്റിയതിന് പിന്നിൽ സിൻവറിന്റെ സംഘടനാ പാടവവും അധികാരവും സ്വാധീനവും തന്നെയാണുള്ളത്.
രണ്ടായിരത്തി പതിനേഴിൽ ഹമാസിന്റെ ഗാസയിലെ നേതാവായി തിരഞ്ഞെടുക്കപ്പെട്ടതിനു ശേഷം പൊതുവേദികളിൽ സിൻവർ അധികം പ്രത്യക്ഷപ്പെട്ടിരുന്നില്ല. എന്നാൽ ഗാസയിലെ ഹമാസിന് മേൽ ശക്തമായ നിയന്ത്രണവും അധികാരവും പ്രയോഗിച്ചിരുന്നു. ഹമാസിന്റെ സൈനിക ശക്തി വർദ്ധിപ്പിക്കുന്നതിനായി ഹമാസിന്റെ സേനാ വിഭാഗം തലവൻ മുഹമ്മദ് ദെയ്ഫുമായും മറ്റ് ബ്രിഗേഡുമായുമെല്ലാം അടുത്ത ബന്ധം സൂക്ഷിച്ച സിൻവർ ഹമാസിന്റെ ശക്തിയും സായുധ വീര്യവും വർദ്ധിപ്പിക്കുന്നതിലാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. വളരെ അപൂർവമായി പ്രത്യക്ഷപ്പെട്ട പൊതുയോഗങ്ങളിൽ ഒന്നിൽ സിൻവർ തന്നെ കൊലപ്പെടുത്താൻ ഇസ്രായേലിനെ ക്ഷണിക്കുക പോലും ചെയ്തു. ഈ യോഗത്തിന് ശേഷം ഞാൻ പോകുന്നത് എന്റെ വീട്ടിലേക്കാണെന്നും നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ വീട്ടിലെത്തി കൊലപ്പെടുത്തിക്കോളൂ എന്നായിരുന്നു സിൻവറിന്റെ പ്രഖ്യാപനം. യഹിയ അടക്കമുള്ള ഇസ്രയേൽ ഹമാസ് നേതാക്കളെ അടക്കം പൂർണ്ണമായും ഇല്ലാതെയാക്കണമെന്ന് ഇസ്രയേൽ സൈന്യം പലകുറി പലതരത്തിൽ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. അതിനിടെ യഹിയ കൊല്ലപ്പെട്ടതായി അഭ്യൂഹങ്ങൾ ഉയർന്നിരുന്നുവെങ്കിലും ഹമാസ് വൃത്തങ്ങൾ ഇത് തള്ളിക്കളയുകയും വിശദീകരണവുമായി രംഗത്തെത്തുകയും ചെയ്തിരുന്നു. ഈജിപ്ത് ഭരിച്ചിരുന്ന ഗാസയിലെ ഖാൻ യൂനിസിലെ അഭയാർത്ഥി ക്യാമ്പിലാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ സിൻവർ ജനിച്ചത്. യഹിയ ഇബ്രാഹിം ഹസിൻ സിൻവർ എന്നാണ് യഥാർത്ഥ പേര്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ പലസ്തീൻ യുദ്ധത്തിൽ അഭയാർത്ഥികളായവരായിരുന്നു സിൻവറിന്റെ കുടുംബം. ഗാസയിലെ ഖാൻ യൂനിസ് സെക്കൻഡറി സ്കൂളിലും ഇസ്ലാമിക് സർവകലാശാലയിലുമായാണ് സിൻവർ പഠനം പൂർത്തിയാക്കിയത്. അറബിക് സ്റ്റഡീസിലായിരുന്നു ബിരുദ പഠനം. സിൻവറിന്റെ സഹോദരൻ മുഹമ്മദ് സിൻവർ ഇന്ന് ഹമാസിന്റെ പ്രമുഖ നേതാക്കളിൽ ഒരാളാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലാണ് സിൻവർ ആദ്യമായി ഇസ്രായേൽ സൈന്യത്തിന്റെ കസ്റ്റഡിയിലാവുന്നത്. ഭരണകൂടത്തിനെതിരെയുള്ള അട്ടിമറി പ്രവർത്തനങ്ങളുടെ പേരിലായിരുന്നു അറസ്റ്റ്. ഇതിന്റെ പേരിൽ ഫറയിലെ ജയിലിൽ മാസങ്ങളോളം സിൻവറിന് തടവിൽ കഴിയേണ്ടിയും വന്നു. ജയിൽവാസത്തിനിടെ നിരവധി പലസ്തീൻ സാമൂഹിക പ്രവർത്തകരെ പരിചയപ്പെടുകയും അവരുടെ ആശയങ്ങളിൽ ആകൃഷ്ടനാവുകയും ചെയ്തു. രണ്ടു വർഷത്തിനു ശേഷം വിട്ടയച്ചെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ വീണ്ടും അറസ്റ്റിലായി. പിന്നീട് പുറത്തിറങ്ങിയ സിൻവർ സ്ഥാപിച്ച സംഘടനയാണ് മുനസമത്ത് അൽ ജിഹാദ് വൽ ദവ. ഇസ്രയേലുമായി സഹകരിക്കുന്നവരെ തിരിച്ചറിയുകയും ആക്രമിക്കുകയും ചെയ്യുന്നതായിരുന്നു ഈ സംഘടനയുടെ മുഖ്യ പ്രവർത്തനം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ഹമാസ് സംഘടനയ്ക്ക് രൂപം നൽകിയത് മുതൽ സിൻവറും സംഘടനയിലുണ്ടായിരുന്നു. മുനസമദ് അൽ ജിഹാദ് വൽ ദവ സഖ്യം ഹമാസുമായി സഹകരിച്ചു. സിൻവറായിരുന്നു ഹമാസിന്റെ സുരക്ഷാ വിഭാഗത്തിന്റെ ചുമതല. ഹമാസ് പോലീസ് എന്നും സഖ്യം അറിയപ്പെട്ടു. ഇസ്രയേൽ ചാരന്മാരെ ഇല്ലാതാക്കാൻ പ്രവർത്തിച്ചത് സിൻവറിന്റെ നേതൃത്വത്തിലുള്ള സംഘമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ രണ്ട് ഇസ്രയേൽ സൈനികരും നാല് പലസ്തീനികളും കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ട സംഭവത്തിൽ പങ്കുണ്ടെന്ന് ആരോപിച്ചു സിൻവറിനെ ഇസ്രയേൽ കസ്റ്റഡിയിലെടുത്തു. കൊലപാതകത്തിൽ പങ്കുള്ളതായി സിൻവർ സമ്മതിച്ചു. സൈനികരെ ശ്വാസം മുട്ടിച്ചു കൊലപ്പെടുത്തിയെന്നായിരുന്നു സിൻവർ കുറ്റസമ്മതം നടത്തിയത്. ഈ സംഭവത്തോടെയാണ് സിൻവറിന് ഖാൻ യൂനിസിന്റെ കശാപ്പുകാരൻ എന്ന പേര് ചാർത്തി കിട്ടിയത്.
ഖാൻ യൂനിസ് എന്നാൽ സിൻവർ ജനിച്ചു വളർന്ന സ്ഥലമാണ്. കുറ്റസമ്മതത്തെ തുടർന്ന് സിൻവറിനെ നാല് ജീവപര്യന്തം ശിക്ഷയ്ക്ക് വിധിച്ചു. ശിക്ഷയുടെ ഭാഗമായി ഇരുപത്തിരണ്ട് വർഷം ജയിലിൽ കഴിഞ്ഞിരുന്നു. തടവിൽ കഴിയുന്നതിനിടെ നിരവധി തവണ ജയിൽ ചാടാൻ ശ്രമിച്ചിരുന്നുവെങ്കിലും അതൊന്നും ഫലവത്തായില്ല. തുരങ്കം നിർമ്മിച്ചും കുഴിയുണ്ടാക്കി മതിൽ തകർത്തുമെല്ലാം രക്ഷപ്പെടാനുള്ള ശ്രമങ്ങളെ ഇസ്രായേൽ സൈന്യം തകർത്തു കളയുകയായിരുന്നു. ഹമാസ് നേതാക്കൾ പലതവണയായി സിൻവറിന് വേണ്ടി മൊബൈൽ ഫോണുകളടക്കം ജയിലിൽ എത്തിച്ചതും ഇസ്രായേൽ കണ്ടുപിടിച്ചു. തടവിൽ കഴിയുന്നതിനിടെയാണ് സിൻവർ തന്റെ നേതൃപാടവം പരുവപ്പെടുത്തിയത്. ഹീബ്രു ഭാഷയിൽ പ്രാവീണ്യം നേടിയത് ജയിൽ കാലയളവിലായിരുന്നു. ഇസ്രായേൽ സൈനിക മേധാവികളുടെ ജീവചരിത്രങ്ങൾ ഹീബ്രുവിൽ നിന്ന് അറബിയിലേക്കും തിരിച്ചും തർജ്ജമ ചെയ്യുന്നതായിരുന്നു അദ്ദേഹത്തിന്റെ പ്രധാന വിനോദങ്ങളിലൊന്ന്. ഇതിലൂടെ തീവ്രവാദത്തെ സൈന്യം നേരിടുന്ന വഴികളെക്കുറിച്ചുള്ള വിവരങ്ങൾ സിൻവറിന് ലഭിച്ചു. തടവിലുള്ള ഹമാസ് പ്രവർത്തകർ ജയിലിനുള്ളിൽ തന്നെ അവരുടെ നേതാവിനെ തിരഞ്ഞെടുക്കുന്ന പതിവുണ്ടായിരുന്നു. ഇത്തരത്തിൽ ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട അമീറും ഒരു ഉന്നത കൗൺസിലുമാണ് പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുക. ദൈനംദിന തീരുമാനങ്ങളും ശിക്ഷകളും കൈകാര്യം ചെയ്യുകയാണ് ഇവരുടെ പ്രധാന ചുമതല. രണ്ടായിരത്തി നാലിൽ അമീറായി സേവനമനുഷ്ഠിച്ച റാവി മുഷ്താഹയ്ക്കൊപ്പം സിൻവർ അമീറായി തിരഞ്ഞെടുക്കപ്പെട്ടു. തടവുകാർക്കിടയിലെ നേതാവായിരുന്നിട്ട് പോലും മറ്റ് തടവുകാരുമായി ജോലി പങ്കിടുകയും പാചകം ചെയ്യുകയും ഇടപഴകുകയും ചെയ്തുകൊണ്ട് അവരുടെ പ്രീതിയും സിൻവർ പിടിച്ചുപറ്റി. നന്ദി.